ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെറൈറ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടോ അല്ലെങ്കിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. നല്ല ഈസി ആയിട്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതിലേക്കുള്ള മാവ് റെഡിയാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് നല്ല ചൂടുള്ള പാലെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയാണ് പിന്നെ ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ടത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. അതും ഞാനിവിടെ ഒരു ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഈസ്റ്റ് കൂടി ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒന്നര കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു പാലിലേക്ക് മൈദ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ടാണ് കുഴച്ചെടുക്കുന്നത്. നല്ല സോഫ്റ്റ് ആക്കിയിട്ട് കുഴച്ചെടുക്കാം. ഇനി ഇത് ഒരു മണിക്കൂർ മാറ്റി വെക്കാം. അപ്പോഴേക്കും നന്നായിട്ട് പൊങ്ങി വരും. ഇത് പൊങ്ങി വരുന്ന സമയം കൊണ്ട് ഇതിലേക്കുള്ള ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കണം. ചിക്കൻ വെച്ചിട്ടാണ് ഫില്ലിങ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ബോൺലെസ് പീസാണ് എടുത്തിട്ടുള്ളത്. നൂറ്റൻപത് ഗ്രാം ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു പാന് സ്റ്റവിൽ വെച്ച് ചൂടാക്കി എടുക്കണം. അതിൽ കുറച്ച് ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കണം. ഓയിൽ ചൂടായി വരുന്ന സമയത്ത് ഈ ചിക്കനും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തിട്ട് ചിക്കൻ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിലൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ബോൺലെസ് പീസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായി വന്നോളും. ചിക്കൻ ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് ക്യാപ്സിക്കം അരിഞ്ഞതും സവാള അരിഞ്ഞതൊക്കെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇത് വഴന്ന് വരുന്ന സമയത്ത് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും മയണൈസൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്താൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഈ ഒരു സ്നാക്കിലേക്കുള്ള ഫില്ലിങ് റെഡിയായി. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ്. അപ്പോഴേക്കും നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്കിനി ബോൾസ് ആക്കി എടുക്കണം. അപ്പോൾ മാവ് ഇത്രത്തോളം സോഫ്റ്റായി വന്നിട്ടുണ്ടാവും. ഇനി ഇത് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ അത്യാവശ്യം വലിപ്പത്തിലുള്ള ബോൾസാക്കി എടുക്കാം. ചപ്പാത്തി മാവിനേക്കാളും കുറച്ച് വലിപ്പത്തിലുള്ള അഞ്ച് ബോൾസാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഓരോന്നും കൈ കൊണ്ട് കയ്യിൽ കുറച്ച് ഓയിലൊക്കെ ആക്കിയിട്ട് വേണം നമ്മൾ ഇതുപോലെ ചെയ്യാൻ, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. ഇനി ഓരോ ബോളിൻ്റെ ഉള്ളിലും നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കണം. അപ്പോൾ കയ്യിൽ വെച്ചിട്ട് പരത്തിയിട്ട് കുറേശ്ശെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഉരുട്ടിയിട്ട് കൈ കൊണ്ട് ഒന്നിങ്ങനെ പരത്തി കൊടുത്താൽ മതി. ഇങ്ങനെ റൗണ്ട് ഷേപ്പിലാണ് നമ്മൾ ഓരോന്നും റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലെ ഷാലോ ഫ്രൈ ചെയ്താൽ മതി. ഓരോന്നിൻ്റെ ഉള്ളിലും ഫില്ലിങ് വെച്ചിട്ട് ഇതുപോലെ പരത്തിയിട്ട് ഇങ്ങനെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പം നമ്മൾ ബണ്ണും ബ്രെഡൊക്കെ കഴിക്കുന്ന പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ, നമ്മൾ ഈസ്റ്റൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും thank you.